Hi friends, welcome back my YouTube channel. അപ്പോൾ ഇന്ന് പതിവ് പോലെ തന്നെ ഞാൻ നേരത്തെ എണീറ്റ് നേരെ അടുക്കളയിലേക്ക് തന്നെ കേട്ടോ പോയിട്ടുള്ളത്. അപ്പം ഇന്ന് ഞാൻ ചപ്പാത്തിയും അതുപോലെ തന്നെ ഗ്രീൻ പീസിൻ്റെ കറിയാട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ രാത്രി തന്നെ ഗ്രീൻ പീസ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് തന്നെ കറിയിലേക്കുള്ള പരിപാടിയൊക്കെ നോക്കാം, അതിനുശേഷം ചപ്പാത്തിയിലേക്ക് നോക്കട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു സവാള അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും എടുത്ത് നന്നായി വാഷ് ചെയ്ത് അതുപോലെ തന്നെ അത് ചെറു ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ചിങ്ങോട്ട് ഇനി വേവിക്കാൻ വെക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് വേറെ പൊടികളൊന്നും ഞാൻ ചേർക്കാറില്ല. അതുപോലെ ഞാൻ തക്കാളിയും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ അതിലേക്ക് അങ്ങനെ തന്നെ വെച്ച് പിന്നെ അതിലേക്ക് തേങ്ങ അരച്ചിങ്ങോണ്ട് ഒഴിക്കുക കേട്ടോ ചെയ്യാറുള്ളത്. എന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് ഈ ഗ്രീൻ പീസ് കറി എങ്ങനെ വെക്കാൻ നോക്കുന്നത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ കറി അങ്ങനെ അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മക്കൾക്കുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങളിവിടെ പൈപ്പ് വെള്ളം തന്നെ കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ തിളപ്പിച്ചിങ്ങാണ്ടാണ് കുടിക്കാറുള്ളത്. അപ്പം ഇതിൽ ഞാൻ എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു കാര്യം പറയണ്ടേ, ഒരുവിധ ആൾക്കാർ വീട്ടിലൊക്കെ ഉണ്ടാവാൻ മതിയാവും, അതറിയില്ല. അപ്പം നിങ്ങൾ കണ്ടു നോക്കിക്കൊണ്ടൊരു നമ്മളെ ഫ്ലാസ്ക് പോലത്തെ ഒരു പാത്രം കേട്ടോ. ഇതുപോലെ വെള്ളമൊക്കെ തിളപ്പിച്ച് ഒഴിക്കാൻ പറ്റിയ ഒരു പാത്രമാണ്.
ഇനി നമുക്ക് നേരെ ചപ്പാത്തിയിലേക്ക് എടുക്കാം കേട്ടോ. അപ്പം കറിയാകുമ്പോഴൊക്കെ നമുക്കിവിടെ ചപ്പാത്തി കുഴച്ച് റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കാം. അപ്പം ഞാൻ അവിടെ ചപ്പാത്തി അങ്ങനെ ഒരു കണക്കൊന്നുമില്ല കേട്ടോ. ഇവിടെ കുറച്ച് അധികം ആൾക്കാരുള്ളതുകൊണ്ട് കുറച്ചധികം തന്നെ വേണം. അപ്പോൾ അതിനുള്ള ആവശ്യമായ പൊടികളെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് പിന്നെ അവിടെ പച്ചവെള്ളത്തിലാണ് കേട്ടോ പൊടി കുഴയ്ക്കാറുള്ളത്. ഒരുവിധം ആൾക്കാരൊക്കെ പറയുന്നത് കേൾക്കാം ചുടുവെള്ളത്തിലാണ് കുഴയ്ക്കേണ്ടതെന്നൊക്കെ. പക്ഷെ എനിക്ക് ചുടുവെള്ളത്തിൽ കുഴച്ചിരിക്കുകയാണെങ്കിൽ പത്തിരി സോഫ്റ്റായി കിട്ടില്ല. എനിക്കിവിടെ പച്ചവെള്ളത്തിൽ കുഴച്ചാലാണ് സോഫ്റ്റായി കിട്ടുക. അപ്പം ഞാൻ ഇവിടെ പച്ചവെള്ളത്തിൽ തന്നെ കുഴയ്ക്കുക. എൻ്റെ ഉമ്മയൊക്കെ ചുടുവെള്ളത്തിലാണ് കേട്ടോ കുഴയ്ക്കുക. പിന്നെ പച്ചവെള്ളത്തിൽ കുഴക്കുന്ന എൻ്റെ അമ്മ പറയും അത് വിരങ്ങലിച്ച് പോവും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല സോഫ്റ്റ് പത്തിരി തന്നെ കേട്ടോ ഉണ്ടാവുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ്, പച്ചവെള്ളത്തിലാണോ ചുടുവെള്ളത്തിലാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇതാ പൊടിയൊക്കെ കുഴച്ച് നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതിനേക്ക് നമുക്ക് വേറെ കുറച്ച് പണിയെടുക്കാം. കുറച്ച് നേരത്തെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു പാത്രത്തെക്കുറിച്ച്. അത് ഈ പാത്രമാണ് കേട്ടോ. ഇത് ഉള്ളിലൊക്കെ സ്റ്റീൽ തന്നെയാണ്, പുറത്തും സ്റ്റീൽ തന്നെയാണ് വരുന്നത്. ഇതിനൊരു ടാപ്പും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ നല്ല ചൂടിൽ നിൽക്കും. പിന്നെ അതിൽ നിന്ന് തന്നെ തിളപ്പിച്ച് ആറിങ്ങാണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിങ്ങനെ കുടിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ അധികം ഇത് കിട്ടിയതിന് ശേഷം അധികം ഇതിലേക്ക് തന്നെയാണ് ഒഴിച്ച് വെക്കാറുള്ളത്. എന്നാൽ പിന്നെ രാവിലെയൊക്കെ മക്കൾക്ക് പോകാൻ നേരം ഇതിൽ നിന്ന് അങ്ങോട്ട് ഒഴിച്ച് കുപ്പിയിലേക്ക് ഒഴിച്ചാൽ മതിയല്ലോ. പിന്നെ അതിന് വേറെ ഒരു സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അത് ചിലരുടെ വീട്ടിലൊക്കെ ഉണ്ടാവാൻ മതിയാവും. അപ്പം ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇത് വാങ്ങുന്ന ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം അത് അത്രയും യൂസ്ഫുള്ളാണ്. ഒരുവിധം വെള്ളമൊക്കെ ഇതിൽ കൊള്ളും ചെയ്യും. നമുക്കിപ്പോൾ രാവിലെ തിളപ്പിച്ചാൽ എന്തായാലും ഒരു വൈകുന്നേരം വരെ നമുക്ക് കുടിക്കാനുള്ള വെള്ളത്തിലുണ്ടാവും. അപ്പം അങ്ങനെ അതും കഴിഞ്ഞ് ഇനി അടുത്ത പണി മക്കളെ വിളിക്കുക എന്നുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മക്കളെ ഞാൻ കുറച്ച് നേരത്തെ തന്നെ വിളിക്കാറുണ്ട്. ബാങ്ക് കൊടുക്കുന്നതിന് മുന്നൊക്കെ ആയിട്ട് ഞാൻ വിളിക്കും മക്കളെ. വിളിച്ച് അവരൊന്ന് ഫ്രഷ് ആക്കി ഇങ്ങാണ്ട് കുറച്ചൊന്ന് പഠിക്കാനൊക്കെ ഇരുത്തിക്കാറുണ്ട് കേട്ടോ മക്കളെ. ഇതാ അവരെ ടിഫിൻ ബോക്സിലൊക്കെ ഞാൻ വൈകുന്നേരം തന്നെ കഴുകി വെക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒന്ന് ഒരു ലേശം നേരം നിൽക്കും വെക്കും കേട്ടോ. എന്നാൽ പിന്നെ അതിലെ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് പോയി നല്ല ഫ്രഷ് ആവുമല്ലോ.
അതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ, അതൊക്കെ ഒന്ന് കഴുകി ഒതുക്കി വെക്കാം. എന്നാൽ തന്നെ ഒരുവിധം പണിയൊക്കെ കഴിയുമല്ലോ. അല്ലെങ്കിലും ഏറ്റവും നല്ലത് നമ്മൾ എടുക്കുന്ന പാത്രം അപ്പപ്പം കഴുകണത് തന്നെയായിരിക്കും കേട്ടോ. ഇവിടെ ഹസ്ബൻഡിൻ്റെ ഉപ്പ എപ്പോഴും പറയും, എടുക്കുന്ന പാത്രം അപ്പപ്പം കഴുകിക്കുകയാണെങ്കിൽ ഇത്ര പണി ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ് ഉപ്പ ഇങ്ങനെ പറയും കേട്ടോ. അത് ഈ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത് കേട്ടോ ഇവിടെ. ഇനി നമുക്ക് ഈ ചായക്കുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഫ്ലാസ്കിലേക്ക് വയ്ക്കാം. ഇവിടെ ഒരുവിധം ഫ്ലാസ്കിൽ തന്നെയാണ് ചായയിലേക്കൊക്കെ ആക്കുക, അല്ലാതെ ചായ സെപ്പറേറ്റ് ആക്കലൊന്നുമില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും ആവശ്യത്തിനനുസരിച്ച് ആവശ്യമുള്ളവർ വന്നിട്ട് ഫ്ലാസ്കിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് ചായ ഉണ്ടാക്കിയല്ലോ കേട്ടോ ചെയ്യാം. അപ്പം അതും കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ചപ്പാത്തീൻ്റെ പണിയിലേക്ക് കിടക്കാൻ. ഞാൻ അവിടെ ചപ്പാത്തി വരുത്തുമ്പോൾ മോനെ അവിടുന്ന് ഖുറാൻ ഇങ്ങനെ ഓതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കേട്ട് ഞാൻ ഇങ്ങനെ ചപ്പാത്തി വരുത്താണ്.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اللهم لا بسم الله. اللهم صل وسلم على محمد.
അപ്പോൾ അങ്ങനെ ഒരുവിധം ചപ്പാത്തിയൊക്കെ ചുട്ടിട്ടുണ്ട്. ഇനി ഇപ്പോഴത്തെ ഇതിന് കേട്ടോ, ഇനി ബാക്കിയുള്ളവരെ എണീറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ചൂടോടെ കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പം കറിയിലേക്കുള്ള തേങ്ങ അരച്ച് വെക്കാം. തേങ്ങ അരച്ച് വെക്കാനുള്ളൂ. ഈ കടലൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് തേങ്ങ അരയ്ക്കാം.
അപ്പോൾ ഒരു ഖുർആനോത്തൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഇപ്പോൾ സ്കൂളത്തെ കുറച്ച് എഴുതാണ്ടെന്ന് പറഞ്ഞിങ്ങാണ്ട് എഴുതാം കേട്ടോ. അപ്പോൾ എന്നിപ്പോൾ രാവിലെ എണീക്കണോണ്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യം വരില്ല. ഓരോരുത്തർ ഓരോ ഇത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു സ്കൂളത്തെ എടുത്ത് നോക്കും, അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പം നമ്മൾ കഴിയുന്നത് നമ്മളെ മക്കളെ എപ്പോഴും നേരത്തെ തന്നെ വിളിക്കാൻ നോക്കുക, നമ്മൾ എണീക്കുമ്പോൾ തന്നെ വിളിക്കാൻ നോക്കാം. അപ്പോൾ അത് ഓരോ ഭാവിക്കും നല്ലതായിരിക്കും. ഇനി നമുക്ക് ലഞ്ച് ബോക്സൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അങ്ങനെ രണ്ടാൾക്കും ചായയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ പറഞ്ഞു. ഇനി ചായ കുടിച്ചിട്ട് അപ്പോഴേക്കും ഇസ്തിരി ഇടാൻ പോയിട്ടുണ്ട്. ഞാൻ രാത്രി ഇസ്തിരി ഒന്നും ഇട്ട് വെക്കാറില്ല കേട്ടോ. ഞാൻ അപ്പപ്പം അവർക്ക് പോകാനുള്ളത് അപ്പപ്പം ഇട്ട് വെക്കാറുള്ളൂ. അപ്പം രാത്രി ഇട്ട് വെച്ച് നമ്മളത് ആങ്കറിലൊക്കെ ഇതാക്കി വെച്ചാലും ആ ഒരു ഒരു ഫ്രഷ് അങ്ങോട്ടായി നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ അപ്പപ്പം അവർക്ക് പോകാനുള്ള ടൈമിന് ആക്കി കൊടുക്കാറുള്ളത്. അതാകുമ്പോൾ അവർക്ക് തന്നെ ഒരു സുഖമാണ് ഇടാൻ. അപ്പം അങ്ങനെ ഇസ്തിരിയൊക്കെ ഇടാൻ രണ്ടാളെ ഷർട്ട് യൂണിഫോമും ഇസ്തിരി ഇട്ടിട്ട് അപ്പം കുട്ടികളെ പറഞ്ഞ് ചായയും കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ഒരു യൂണിഫോം ഇടും. അപ്പത്തിന് ഒരുവിധ സമയമായിട്ട് അവർക്ക് മദ്രസയിലേക്ക് പോകാനുള്ള എട്ട് മണി കറക്റ്റിന് മദ്രസയിലേക്ക് എത്തണം. അപ്പം ഒരുവിധം സമയമൊക്കെ ആയിട്ടുണ്ട് അവർക്ക് പോകാനുള്ള. അപ്പോൾ ഒരു പോണതിൻ്റെ മുന്നേ ഞാൻ എൻ്റെ ചായപ്പൊടി കഴിക്കാം കേട്ടോ. അത് എന്നും പതിവാട്ടോ, ഒരു പോണതിൻ്റെ മുന്നേ ചായപ്പൊടി കഴിക്കുക. അപ്പോൾ ഒരിതാ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ രണ്ടാമത്തതാണ് മുന്നിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ കുറച്ച് വികൃതിയൊക്കെ കളിക്കുക, അതിൻ്റെ മുന്നിൽ നിന്ന് നിൽക്കുക, അത് നോക്കുമ്പോൾ അത് നോക്കുമ്പോൾ എന്ന് പറഞ്ഞിങ്ങാണ്ട് അതിന്മേൽ നിന്ന് കളിക്കുക. അപ്പം ഞങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതേപോലത്തെ പുതിയ നല്ല നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.